ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആണ്. നമ്മളെ ട്രാവൽ വ്ളോഗല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ നമ്മളൊരു കൂട്ടുകാരൻ വിളിച്ചിട്ട് തന്ന മീനാണ്, പുഴമീനാണ് ഇത്. നമ്മുടെ നാട്ടിലെ കഴിച്ചലെന്ന് പറയും. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു കുക്കിംഗ് വീഡിയോ എൻ്റെ ചാനലിൽ ഇടുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരു എൻ്റെ ക്യാമറയിൽ ചാർജ് കുറഞ്ഞുകൊണ്ട് ഞാൻ ഫോണിൽ വീഡിയോ ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെതായ ക്ലാരിറ്റി അതിൽ കുറവുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ നമുക്ക് സ്റ്റുഡിയോവും കാര്യങ്ങളൊന്നുമില്ല. കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇതെല്ലാം വേണം, അതൊന്നും ഇല്ല. നമ്മൾ ട്രാവൽ കണ്ടൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കഴിച്ചിലെന്ന് പറയും, നമ്മൾ കണ്ണൂരിലും കഴിച്ചിലെന്ന് പറയല്. ഇനി വേറെ നാട്ടിൽ എങ്ങനെയാണെന്നറിയില്ല. ഇത് മൂന്നെണ്ണം ജീവനോടെ ഉണ്ട്, മൂന്നെണ്ണം ചത്തിട്ടുണ്ട്. ആ ചത്തിനെ പിടിച്ച് നമുക്ക് ആദ്യം റെഡിയാക്കാം. അപ്പോൾ അമ്മ മീൻ മുറിക്കും. നമുക്കത് വീഡിയോ എല്ലാം പോയി കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാട്ടിലെ മീൻ മുറിക്കൽ കത്രികനെ കൊണ്ടൊന്നല്ല കേട്ടോ. നമ്മളൊരു അരുവ കത്തി പോലത്തെ കത്തി വെച്ചിട്ട് അത് ചോട്ടി പിടിച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെല്ലാം മീൻ മുറിക്കൽ. ചില നാട്ടിൽ നിന്നിട്ട് കത്രികനെ കൊണ്ട് വെട്ടി മുറിക്കുന്നതും കാണാം. അപ്പോൾ നമ്മളവിടെ കത്തി കൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് പിന്നെ വെണ്ണീരും കൂട്ടിയിട്ടാണ് നമ്മളെ മീൻ മുറിക്കൽ കേട്ടോ. നാടൻ മീനെല്ലാം അങ്ങനെ മുറിക്കൽ, വഴുക്കുണ്ടാവും. അതുകൊണ്ട് നമുക്കതെല്ലാം പോയി കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ തെറ്റ് പറ്റില്ലെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. നമ്മൾ വീഡിയോ കണ്ടൻറ്റ് മാറ്റാണ്, കുക്കിംഗ് കണ്ടൻ്റ് അല്ലാണ്ട് ട്രാവൽ കണ്ടൻറ്റാണ്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മീനിനെ മുറിക്കുന്നത് പോയി കാണാം നമുക്ക്. ഓക്കെ, അങ്ങനെ നമ്മൾ വെണ്ണീരും കൂട്ടിയിട്ട് അമ്മ മീൻ മുറിക്കുകയാണ്. വെണ്ണീരില്ലെങ്കിൽ നടക്കില്ല കേട്ടോ, വഴുക്കി കളയും. തോല് വയ്ക്കേണ്ടതിന്
ചുളി.
സ്ഥലം വെച്ച് വിളിക്കാൻ തുടങ്ങി. ഏ ഏ അതിലൊന്നും തിന്നാനില്ല ഞങ്ങൾക്ക്.
ചുളിയാ.
ഉടലൊന്നുമില്ല.
എന്റെ അണർന്നിട്ട് കണ്ണൂക്കാരെങ്ങനെ മീൻ മുറിക്കല്? ചിലർ കത്രീനം കൊണ്ടും പഴയ ആൾക്കാരിങ്ങനെ കത്തി ചോട്ടി പിടിച്ചിട്ട്, ഇപ്പം എല്ലാം കത്രികയായി.
മടിച്ചിട്ടല്ലേ?
ഏ?
ഇരിക്കാൻ മടിച്ചിട്ടല്ലേ?
അത് ഇരിക്കാൻ മടിച്ചിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ ഇപ്പൊ സൂക്കേട് മാറാത്തെ.
സൂക്കേട് മാറാതെ നടുവേദന.
അലക്കൽ നിന്നിട്ട് അലക്കാൻ പാടില്ല, കുറച്ച് കുനിയണം.
ഇപ്പം അലക്കലുണ്ടാ, ഇപ്പം മെഷീൻ ഇട്ടിട്ടങ്ങ് പോലല്ലേ. അപ്പോൾ ബാക്കി നമുക്ക് കറി ആയിട്ടാകുമ്പം കാണാം. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ കണ്ണൂർക്കാർ മീൻ മുറിക്കൽ. പുഴ മീനും തോട്ടിലെ മീനെല്ലാം ഇങ്ങനെ മുറിക്കൽ കേട്ടോ. ഓടി വഴുക്കിലെ മീൻ ഇങ്ങനെ മുറിക്കും. ഇനി നമുക്ക് കറിയിൽ ഐറ്റാകുമ്പോൾ അത് കാണാം. ഓക്കെ, അങ്ങനെ മീനൊക്കെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഉപ്പിടണം, കല്ലുപ്പ് ഇടുന്നിട്ടാ. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, നമ്മൾ നാടൻ കുരുമുളക് കേട്ടോ, പീടികയിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല. ഇത്രയേ ഉള്ളൂ. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിങ്.
ഇനി ആയിട്ടാകുമ്പോൾ
അടുപ്പിൽ തീയിലും കെട്ടിട്ടാ, അതുകൊണ്ട് പിന്നെയും കത്തിക്കുന്നു. നിങ്ങൾ കറിയിലായിട്ടാകുമ്പം കാണാം. കുറച്ച് പണിയുണ്ട് അടുപ്പ് കത്തിക്കാനുണ്ട്. നമ്മളെ നാടൻ അടുപ്പാണ്. നാടൻ മീൻ നാടൻ അടുപ്പിൽ തന്നെ വെക്കണം. നമുക്കിനി കറി ആയിട്ടാകുമ്പോൾ ബാക്കി കാണാം. അപ്പോൾ മൂന്നാളിങ്ങനെ ജീവനോടെ ഉണ്ട്. അപ്പം വെള്ളമെല്ലാം മാറ്റിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഉഷാറായിട്ടുണ്ട്. നമുക്ക് ഓരോ ദിവസം ഓരോരുത്തരും കറി വെക്കാം. അപ്പോൾ നമ്മളെ കറിയായിട്ടുണ്ട്. നല്ല ആവി വറക്കുന്ന കറിയായിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, അതിന്റേതായ പോരായ്മ ഉണ്ടാവും കേട്ടോ. നമുക്ക് പിന്നെ സ്റ്റുഡിയോയും കാര്യമൊന്നുമില്ല. നമ്മൾ ട്രാവൽ വീഡിയോന്റെ ഇതായതുകൊണ്ട് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് അത്ര പരിചയമില്ല. അതിന്റെ പോരായ്മ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.